ആവേശത്തിനെയും കാട്ടി ബെറ്ററായിട്ട് തോന്നി.
അത് ഒരു നടന്ന സംഭവം. അതിലുപരി ഞാൻ ആക്ച്വലി ഒരു സ്വിമ്മിംഗ് ടീച്ചറാണ്.
ട്രോളി വേൾഡിന്റെ മറ്റൊരു public ഒപ്പീനിയനുമായി നമ്മൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. 2024-ൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മലയാള ഫിലിം ഏതാണ് നമ്മൾ പബ്ലിക്കിനോട് ചോദിച്ചറിയാൻ പറ്റും.
ഒന്ന് പറയാം.
ആവേശം.
റീസൺ കൂടെ ഒന്ന് പറയൂ.
റീസൺ ഭയങ്കര എൻജോയ്മെന്റ്, ഫുൾ സിനിമ നല്ല എൻജോയ്മെന്റ് ആയിരുന്നു കാണാൻ, എന്റർടൈനിങ് ആയിരുന്നു.
എന്റർടൈനിങ് ആയിരുന്നു. പർട്ടിക്കുലർ ക്യാരക്ടർ ഏതെങ്കിലും ഇംപ്രസ് ആയോ?
അത് ഓഫ് കോഴ്സ് ഫഹദ് ഫാസിൽ.
ഫഹദിന്റെ.
എല്ലാവരുടെ ക്യാരക്ടറും അടിപൊളിയായിരുന്നു.
രണ്ടുപേർക്കും ആവേശമാണ്.
ഫേസസ് ആയിട്ടുള്ള പിന്നെ ആവേശം. പക്ഷെ ന്യൂ ഫേസസ് ഒക്കെ നല്ല ഹിപ്സ്റ്ററൊക്കെ പൊളിച്ചു.
അടിപൊളിയായിരുന്നു.
ആവേശം ഡെഫിനറ്റ്ലി.
റീസൺ കൂടെ.
ടൈമില് റീസൺ എന്ന് പറഞ്ഞാൽ ഫഹദിന്റെ ഒരു ഷമ്മിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു പുതിയൊരു എന്താ പറയാ ഇതൊരു type role, Variety character തന്നെയാണ്.
variety character. എന്റർടൈനർ ആണ്.
നല്ല എന്റർടൈനർ ആണ്. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ BGM ആയാലും ആ ഒരു സ്ലാങ് ആയാലും അമ്പാനായിട്ടുള്ള കോമ്പിനേഷൻ ആയാലും ഒക്കെ അടിപൊളിയാണ്.
അതുകൊണ്ടാണ് അത് ഫഹദ് ഫാസിലിന്റെ മെയിൻ മെജോറിറ്റി വന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഫിലിമിലെ ഇത്ര
അതുകൊണ്ട് തന്നെയാണ് മെയിൻലി അതെ.
ആവേശം. ഓക്കെ.
മഞ്ഞുമ്മൽ ബോയ്സ്.
റീസൺ കൂടെ ഒന്ന് പറയൂ, എന്തുകൊണ്ട് ബാക്കിയുള്ള ഫിലിമിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ഇത്ര വ്യത്യസ്തപ്പെട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
ആക്ച്വലി അത് ഒരു നടന്ന സംഭവം. അതിലുപരി ഞാൻ ആക്ച്വലി ഒരു സ്വിമ്മിംഗ് ടീച്ചറാണ്.
ഓക്കെ.
അപ്പൊ റെസ്ക്യൂവിലൊക്കെ പങ്കെടുത്തിട്ട് ഒരുപാട് അങ്ങനത്തെ മൊമെന്റ്സ് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു.
സ്വന്തം ലൈഫ് എക്സ്പീരിയൻസുമായിട്ട് ഫീൽ ചെയ്തത്. ഓക്കെ.
വർഷങ്ങൾക്ക് ശേഷം.
റീസൺ കൂടെ ഒന്ന് പറയൂ.
അത് ബെസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ നമുക്ക് അതിനകത്ത് അറിയാൻ പറ്റും. നല്ല കട്ടയ്ക്ക് നിൽക്കും, ഒരുമിച്ചൊരു
ഫ്രണ്ട്ഷിപ്പാണ് അതിൽ മെയിൻ കണ്ടന്റ്, അതുകൊണ്ടാണ് അത് ഇഷ്ടപ്പെട്ടത്.
ഫ്രണ്ട്ഷിപ്പ് രണ്ടുപേരുടെ ബലം, ഒരാളെ സപ്പോർട്ട് ചെയ്ത് ഒരാൾക്ക് വേണ്ടി ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അതിനകത്ത് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. സ്വന്തം വില മാറ്റി വെച്ചിട്ട് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് ഒരു സിനിമ ഇറക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും തമ്മിൽ ഒരാൾക്ക് ഒരാൾ സപ്പോർട്ട് ചെയ്ത് നിന്നില്ലേ.
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് രണ്ടുപേരും തമ്മിൽ. അതാണ് മെയിൻ ടോപ്പിക് എന്ന് 2024-ല്. റീസൺ കൂടെ ഒന്ന് പറയൂ.
ഭയങ്കര വൈബായിരുന്നു, ഭയങ്കര പ്ലസന്റ് ഫീൽ തോന്നി.
കുറച്ചുകൂടെ എനർജിക് ആയിരുന്നു.
എനർജറ്റിക്.
ഓക്കെ. വർഷങ്ങൾക്ക് ശേഷം. റീസൺ കൂടെ.
റീസണോ? നല്ലൊരു പടമാണ്, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
ഫീൽ ഗുഡ് movie എന്താണ് നിങ്ങൾക്ക് അതിൽ
അത് ഇഷ്ടപ്പെട്ട സോങ്ങും കാര്യങ്ങളും, പിന്നെ ആ ഒരു ഓൾഡ് വിന്റേജ് ടൈപ്പ് ഉള്ള ഒരു ഓൾഡ് ടച്ച് ആയിട്ടുള്ള ഒരു ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് കണ്ടിരിക്കാൻ
ഇഷ്ടപ്പെടാൻ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലാസിക് ടച്ച് അല്ല, ഇപ്പൊ ഒരു ഓൾഡ് ടച്ച്, അതായത് സൈലന്റ് movie.
സൈലന്റ് movie കണ്ടിരിക്കാൻ നല്ല രസമാണ്.
ഓക്കെ, അതാണ്
ആവേശത്തിനെയും കാട്ടി ബെറ്റർ ആയിട്ട് തോന്നി.
ആവേശത്തിനെക്കാളും ബെറ്റർ ആയിട്ട് തോന്നി.
പ്രേമലു.
റീസൺ കൂടെ ഒന്ന് പറയൂ.
അതില് ലവ് സ്റ്റോറി കൊള്ളാം, പിന്നെ നസ്ലിൻ കൊള്ളാം, നല്ല അഭിനയം.
നസ്ലിന്റെ ആക്ടിങ്ങും അവർ തമ്മിലുള്ള കോമ്പിനേഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അതെ.
അതുകൊണ്ടാണ് ബാക്കിയുള്ള ഫിലിമിൽ നിന്ന് ഇത് ഇത്ര ഇഷ്ടപ്പെട്ടത്. ഓക്കെ, അവൻ പ്രേമലു ആണ്.
അതെ.
ഞാൻ ആവേശം ആണ് കണ്ടത്.
റീസൺ കൂടെ ഒന്ന് പറയോ.
റീസൺ എനിക്ക് അത് കണ്ടപ്പം ഫഹദ് ഫാസിലിന്റെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു.
ഫഹദ് ഫാസിലിന്റെ അഭിനയമാണ് ആ ഫിലിമിനോട് ഇത്ര
ഇഷ്ടപ്പെട്ടത്.
പ്രേമലുവാണ്.
റീസൺ കൂടെ ഒന്ന് പറയോ.
വളരെ ഒരു പ്യുവർ നാച്ചുറൽ സ്റ്റോറി ആയിട്ട് തോന്നി.
അവർ തമ്മിലുള്ള ലവ് അതൊക്കെയാണ്.
ഓക്കെ, അതെ, തീർച്ചയായിട്ടും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടായിരുന്നു. വളരെ ഇഷ്ടപ്പെട്ടു.
പർട്ടിക്കുലർ ക്യാരക്ടർ എന്തെങ്കിലും എടുത്ത് പറയത്തക്ക രീതിയിൽ?
അമൽ ഡേവിസ് കുറച്ചുകൂടെ എന്റർടൈനർ ആണ് അമൽ ഡേവിസ്.
തീർച്ചയായിട്ടും. ഉറപ്പായിട്ടും.
ആവേശം.
റീസൺ കൂടെ ഒന്ന് പറയൂ എന്തുകൊണ്ടാണ്?
റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഫഹദിന്റെ ഇതുവരെയുള്ള ഫിലിം വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പടം. കാരണം ഇപ്പൊ ഹിപ്സ്റ്ററും അതുപോലെയുള്ള പുതിയ പുതിയ ക്യാരക്ടേഴ്സ് എല്ലാവരും വന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല. അതായത് ഈ ഫഹദിന്റെ ഒരു ഫിലിമിൽ വെച്ചിട്ട് ഇതുവരെയുള്ള ഫിലിംസ് നമുക്ക് കാണാൻ പറ്റുകയും ഇത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പടം ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല.
അപ്പൊ ഫഹദാണ് മെയിൻ ആയിട്ട് ആവേശത്തിനെ കൊണ്ടുപോയത്,
സത്യം. ഫഹദ് ഉള്ളതുകൊണ്ടാണ് ആ പടം മെയിൻ ആയിട്ട് അത് പോയത് തന്നെ.
ഇത്ര റീച്ച് ആയത്.
അല്ലെങ്കിൽ ഹിപ്സ്റ്ററും ബാക്കിയുള്ള ടീമിന്റെ കൂടെ ഫഹദ് ഇല്ലെങ്കിൽ അത് ഫ്ലോപ്പ് തന്നെയാണ്.
ഓക്കെ, അപ്പം ആവേശം ഫഹദും ഇത് രണ്ടുമാണ് മെയിൻ ആയിട്ട് ഇഷ്ടപ്പെട്ടത് 2024-ല്.
അതെ അതെ.
എനിക്ക് തോന്നിയിട്ടുള്ള ആവേശമാണ്.
ആവേശം റീസൺ കൂടെ ഒന്ന് പറയൂ.
നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. എന്റർടൈൻമെന്റ്.
എന്റർടൈനിങ് ആണ്. അതെ, ക്യാരക്ടേഴ്സ് മൊത്തത്തിലാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ക്യാരക്ടർ ആണോ?
അതിലുള്ള മിക്ക ക്യാരക്ടേഴ്സും ടോട്ടലി എന്റർടൈനിങ് ആണ്.
എന്റർടൈനിങ് ആണ്,
ഫഹദ് ഫാസിൽ കുറച്ചുകൂടെ ബെസ്റ്റാണ്.
ബെസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഫഹദ് ഫാസിലിന്റെ അഭിനയവും ആവേശമാണ് ഇഷ്ടപ്പെട്ടത്. ബ്രോയ്ക്ക് അതാണോ
എനിക്ക് മേക്കിംഗ് കുറച്ച് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി.
ആവേശം? ഫിലിം ആവേശം മേക്കിംഗ് ആണ് വ്യത്യസ്തപ്പെട്ട് തോന്നിയത്.
ഫഹദിന്റെ.
ഓക്കെ, എന്താണെന്ന് പറയാം, റീസൺ കൂടെ ഒന്ന് പറയാം എന്താണെന്ന്.
ആവേശം കൊള്ളാം. കുറച്ച് ത്രില്ലിംഗ് മൂവിയായിരുന്നു.
ത്രില്ലിംഗ് ആണ്. ത്രില്ലിംഗ് അതിലേതെങ്കിലും പർട്ടിക്കുലർ ക്യാരക്ടർ എടുത്ത് പറയാനുണ്ടോ കുറച്ചുകൂടെ ഇംപ്രസ് ചെയ്തത്?